നമ്മുടെ secret agent സായി അണ്ണൻ പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പുണ്ട്. വേറെ ഒന്നുമല്ല, ഗൗരി ലക്ഷ്മിൻ്റെ വിഷയം അറിയാലോ, ഒരു പാട്ട് പാടി ഭയങ്കര ട്രോളായി. അപ്പോൾ അത് ബേസ് sai krishna ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ട്രോളിനിരയായിട്ടുള്ള ആ പാട്ടൊന്ന് ജസ്റ്റ് വെക്കാം.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാപ്പത്. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിൽ അറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, അതിന്റെ പേര് കാമം, അതിന്റെ പേര് തോം തനക തക തനക തക തന തോം തകതനോ തനോ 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 തോം തനക തക തനക തക തന തോം.
അപ്പോൾ നല്ല രസമുണ്ട്. ഓക്കെ, എനിക്കതിൽ കാര്യമായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ആ ആ ഒരു പോർഷൻ ഞാൻ നല്ലതാണെന്ന് പറഞ്ഞാൽ ആ ഒരു പോർഷൻ കൊള്ളാം, പക്ഷേ ബാക്കി പോർഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകം പറയുകയാണെങ്കിൽ വരികളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലിൻ ജോസ് പെരേരയൊക്കെ മറ്റേ തിയേറ്ററിന് മുന്നിൽ നിന്ന് ചെയ്യുന്ന പരിപാടിയില്ലേ, കൊള്ളാം secret agent പറഞ്ഞത് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ ആ സാധനം ഉണ്ടല്ലോ, അതുപോലത്തെ വരികളാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ആ വരികളുടെ അർത്ഥമല്ല ഞാൻ പറയുന്നത്, ആ പാട്ടിന് നമ്മളൊരു വരി സെറ്റാക്കുമ്പോഴുള്ള ആ ഒരു പ്രശ്നം ഭയങ്കര ബോറായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷെ പുള്ളിക്കാരത്തി is very talented, ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര കഴിവുള്ള ആളാണ്. ആ ഒരു പോർഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് പുള്ളിക്കാരത്തിയുടെ ഒരു കഴിവ് തന്നെയാണ്. പക്ഷേ ഇത് മോശമായിട്ട് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ. എല്ലാ പാട്ടും അടിപൊളിയാവണമെന്നില്ലല്ലോ, ഈ പാട്ട് മോശമായിട്ട് തോന്നി. പക്ഷേ secret agent അതുമായി ബന്ധപ്പെട്ട് ട്രോളുകൾക്കെതിരായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്ക് കടക്കാം. അതെനിക്ക് യോജിക്കാൻ പറ്റില്ല, അതിനുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കുന്നത്.
പിന്നെ ഇനീഷ്യൽ മുറിവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ് നിങ്ങൾ പോയി കേട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഇതിനൊരു അൺപ്ലഗ്ഡ് ആയിട്ടാണ് ഇതിൽ പാടുന്നത്. ആ സോങ്ങിന് വേറൊരു ബീറ്റ്, വേറൊരു താളം, വേറെ രീതിക്കാണ് ഇത് ഗൗരിലക്ഷ്മി പാടി വെച്ചിട്ടുള്ള മുറിവ് എന്ന് പറഞ്ഞ ആൽബത്തിനകത്ത്.
ഓക്കെ, ഇത് നമ്മൾ കേട്ടത് റിപ്പോർട്ടറുള്ള സംഭവമാണ് ട്രോളായത്. പക്ഷെ അത് കൂടാണ്ട് യൂട്യൂബിൽ ഈ പറയുന്ന ഗൗരി ലക്ഷ്മി അപ്ലോഡ് ചെയ്തത് ഇതിനെക്കാട്ടും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും പല പോർഷനിലേക്ക് എത്തുമ്പം ബോറായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്.
ഇത് ട്രോളാവുന്നതും എൻ്റെ പേര് പെണ്ണ്, അതിനെടുത്ത് എൻ്റെ പേര് പെണ്ണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ വരികൾ നോക്ക്. ഇപ്പം ഞാൻ പറയാം, എട്ട് വയസ്സുള്ള ഒരു കുട്ടി ബസ്സിൽ കയറുമ്പോൾ നാൽപ്പത് വയസ്സുള്ള ഒരാൾ പൊക്കിള് തപ്പുന്ന ഒരു അനുഭവം. ഇത് എത്രയോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനടിയിൽ ഈ നാൽപ്പത് വയസ്സുള്ള വൃദ്ധൻ തന്തയ്ക്ക് എന്ത് പരിപാടി എന്നൊക്കെ ചോദിച്ചിട്ടോ, അല്ലെങ്കിൽ ഇവനെന്ത് അങ്ങനെ നാട്ടുകാർ നിര നിരത്തി കമൻറ്റ് ചെയ്യാറുണ്ട് ഇല്ലേ? അല്ലെങ്കിൽ അങ്ങനൊരു ന്യൂസ് വരുമ്പോൾ നമുക്ക് ദേഷ്യം വരാറില്ലേ? നമ്മളെ വീട്ടിലുള്ള ചെറിയ മക്കൾ ബസ് പോകുമ്പോൾ ഇതേ പോലെ ഒരുത്തൻ കയറി കാണിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വന്നിട്ട് നമ്മൾ റിയാക്ട് ചെയ്യാറില്ലേ?
ഇത് പാട്ടായപ്പോൾ ആ പാട്ടിൽ അവർ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു കാര്യം പറയുകയാണ്. ഓക്കെ, ആ വരിക്കൊരു കുഴപ്പം എനിക്ക് പേഴ്സണലി തോന്നിയില്ല. കാരണം
ആ വരികളുടെ അർത്ഥമല്ല, ആ വരികളാണ് പ്രശ്നം. ഇപ്പം ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഭയങ്കര മീനിങ് ഉള്ള എത്രയോ പാട്ടുകളിലെ എത്രയോ വരികളുണ്ട്, ഒരുപാട് അർത്ഥങ്ങളുണ്ടാവാം, പലരെയും കൊള്ളിക്കുന്നുണ്ടാവാം, ശക്തമായിട്ടുള്ള ലിറിക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുമുണ്ട്. അപ്പം വരികളുടെ അർത്ഥമല്ല പ്രശ്നം. ഇത് ഇപ്പോൾ secret agent പറയുന്ന ആ ഒരു വിഷയം, ഈ കുട്ടിക്ക് ഇങ്ങനെ നടക്കുന്നു, ആ കുട്ടിക്ക് അങ്ങനെ നടക്കുന്നു, സ്ത്രീക്ക് ഇങ്ങനെ നടക്കുന്നു, ആ ഒരു വിഷയം അത് ഭയങ്കര സീരിയസ് ഒക്കെ തന്നെയാണ്. പക്ഷേ അതൊരു പാട്ടാക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ഭംഗിയില്ലെങ്കിൽ പാട്ടല്ലേ, പാട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ പോയി. അത് ഭയങ്കര മോശമായി കഴിഞ്ഞാൽ പിന്നെ അത് ട്രോളും വരും.
ഞാൻ എത്രയോ കേസുകൾ എനിക്ക് പേഴ്സണലി ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട് ബസ്സിൽ നിന്നുണ്ടായ ദുരനുഭവം. കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ലേഡീസും ആണുങ്ങളും അയക്കാറുണ്ട്. അതാണ്, ആണുങ്ങളും അയക്കാറുണ്ട്. ആണും പെണ്ണും സേഫ് അല്ല, രണ്ടുപേർക്കും ഒരുപോലെ കിട്ടാറുണ്ട്.
അപ്പോൾ ഈ പെണ്ണിനെ കുറിച്ചുള്ളൊരു പരിപാടിയാണ് നമ്മളിപ്പോൾ കേട്ടത്. അത് ആണിനും ഉണ്ടാവും. സോ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റിൽ ആ ഒരു രീതിയിലാണ് പറയുന്നത്. അത് ആണിൻ്റെയോ പെണ്ണിൻ്റെയോ അല്ല വിഷയം, ആണായാലും പെണ്ണായാലും പാട്ട് മോശമാണെങ്കിൽ മോശമാണ്, അത്രേ ഉള്ളൂ. പിന്നെ secret agent പറയുന്നത് ഇതുപോലെ എക്സ്പീരിയൻസ് അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അതിവിടെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എനിക്ക് സംശയം. പിന്നെ ഗൗരി ലക്ഷ്മി ഒരുപാട് സംഭവങ്ങൾ അനുഭവിച്ചിട്ട് വന്ന ആളാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. എന്തനുഭവിച്ചിട്ട് വന്നാലും പുള്ളിയുടെ പ്രൊഫഷൻ മ്യൂസിക്കാണ്. ആ മ്യൂസിക് നന്നായില്ലെങ്കിൽ നന്നായില്ല, അത്രയേ ഉള്ളൂ. secret agent ഈ പാട്ടിനെ എന്തിനും ട്രോളുന്നു എന്ന് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പാട്ടിന് എനിക്കിഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാരണമായിട്ട് പറയുന്നത് ഈ വരികൾ ഭയങ്കര അർത്ഥമുള്ളതാണ്, ഭയങ്കര പവർഫുള്ളാണ്, പുള്ളിക്കാരുടെ ലൈഫിലൊക്കെ പലതും നടന്ന ബേസായിട്ടൊക്കെയാണ് പറയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. സി, അതല്ല ഇവിടുത്തെ പ്രശ്നം. വരികളുടെ അർത്ഥം വെച്ച് നോക്കുമ്പം ഭയങ്കര അടിപൊളിയായിരിക്കാം, പക്ഷേ അതൊരു പാട്ടാക്കി മാറ്റുമ്പോഴുള്ളതാണ് ഇവിടെയുള്ള പ്രശ്നം. അപ്പം അത് secret agent പറഞ്ഞതിനോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റില്ല.
ആണ് കരയാൻ പാടില്ല, ആണാളുടെ പ്രശ്നങ്ങൾ പറയാൻ പാടില്ല, നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ച് നമ്മളൊന്ന് സ്വസ്ഥമാകാൻ പാടില്ല. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരവാഴയാവും. ഇപ്പം ഞാൻ ബിഗ് ബോസ് പോയ സമയത്ത് ഞാൻ അനുഭവി ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സായി പൊട്ടിത്തെറിക്കുന്ന സിറ്റുവേഷനിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം കിട്ടിയ സമയത്ത് ഞാൻ അവിടെ ബാക്ക് ടു my reality. ഇപ്പം ഞാൻ എന്തായി?
അതിൻ്റെ ഇടയിൽ കൂടെ Sai Krishna accept the reality. കാരണം ആളുകൾ ഒരുപാട് പ്രതീക്ഷിച്ചു, വേറൊന്നും കൊണ്ടല്ല, ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിൽ എന്തിനാണ് പോകുന്നത്? സായി കൃഷ്ണ ആയി വരാനോ അല്ലെങ്കിൽ കണ്ണനായി വരാനോ അല്ല ശരിക്കും ആളുകൾ പോവുക. അപ്പം ഈ പുറത്തെ ഫയർ കണ്ടിട്ട് ആളുകളൊന്ന് പ്രതീക്ഷിച്ചു, അത് കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. It's okay, അത് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അവിടെ ചെന്നു, നമ്മളാരും വിചാരിക്കാത്ത രീതിയിൽ ഭയങ്കര മോശം ഗെയിമർ എന്നുള്ള രീതിയിൽ തിരിച്ചു വന്നു. അത് it happens, ആർക്കും സംഭവിക്കാം. എല്ലാവരും വലിയ പ്രതീക്ഷയോടൊക്കെ ആയിരിക്കും അവിടെ പോകുന്നത്, വിചാരിച്ച മാതിരി നടക്കുന്നുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അത് തന്നെ സഹിക്കും നടന്നു, വേറെ ഒന്നുമില്ല. ആ വിഷയം അങ്ങനെ തന്നെ ഒഴിവാക്കണമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് മെയിനായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.